നല്ല കിടുക്കാച്ചി മഴയല്ലേടി?
അധികം നോക്കണ്ട, പഴംപൊരി ഇട്ടത് ഞാനാ.
അതിന്റെ പഴത്തിന്റെ തൊലി തൊലിച്ചു തന്നത് ഞാനല്ലേ?
തൊലി തൊലിച്ചെന്നും പറഞ്ഞിട്ട് ഞാനല്ലേ മാവെല്ലാം കലക്കി മുക്കിയത്?
തൊലിച്ചത് ഞാനല്ലേ?
അടിച്ച് വെളിയിൽ കളയുവേ, കൂടുതലായിട്ട് സംസാരിച്ചാലാ.
അത് മൊത്തം
അയ്യോ, വേണ്ടായിരുന്നു. പിള്ളേര് കഴിച്ചോ?
അയ്യോ, ഇഷ്ടം പോലെ കഴിച്ച അവളുമാര്. വെക്കണ്ട, മൊത്തം തിന്നോ.
അല്ലേ ചേച്ചി, മഴയല്ലേ, ഈ പുറത്തൊക്കെ ഇറങ്ങി നടന്നാ മേക്കപ്പ്
അത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാ.
ഇതാണ് ഫേസസ് കാനഡയുടെ മേക്കപ്പ് ഫിക്സർ സ്പ്രേ. ഇത് നമുക്ക് ബേസ് ആയിട്ട് അടിച്ചു കൊടുക്കാം. ഇത് വാട്ടർ പ്രൂഫ്, ഹൈഡ്രേറ്റിംഗ്, പിന്നെ ലോങ് ലാസ്റ്റിംഗും ആണ്. ഫൗണ്ടേഷൻ ഞാൻ എടുത്തേക്കുന്നത് ഫേസസ് കാനഡയുടെ തന്നെ All Day Hydramatte 3 in 1 foundation ആണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, മാറ്റ് ഫിനിഷ് കിട്ടും. അതുപോലെ 24 അവേഴ്സ് സൺസ്ക്രീൻ ആയിട്ടും മോയ്സ്ചറൈസർ ആയിട്ട് ഇത് വർക്ക് ചെയ്യും. Lipstick Faces Canada Comfy Matte Wow lipstick ആണ്. Shade coco crush. ഇത് പിഗ്മെന്റേഷൻ മാറ്റുന്നു, ഭയങ്കര കംഫർട്ടബിളും ലോങ് ലാസ്റ്റിംഗും അതുപോലെ ബജറ്റ് ഫ്രണ്ട്ലിയും ആണ്.
അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നമ്മൾ വെള്ളം മുഖത്ത് വീണാലും ഒരു പ്രശ്നവും വരില്ല, വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ.
ഈ പ്രൊഡക്റ്റ് ഈ സ്കാനർ ഉപയോഗിച്ച് നിങ്ങളുടെ ഫേവറേറ്റ് ബ്യൂട്ടി വെബ്സൈറ്റിൽ നിന്നോ വാങ്ങാവുന്നതാണ്.